മുഖം കണ്ണാടി പോലെ തിളങ്ങാൻ ഒരു കൊറിയൻ മാസ്ക് പരിചയപ്പെടാം. പോകാം വീഡിയോയിലേക്ക്. നാത്തൂനേ, <laughs> നാത്തൂനും ഉണ്ട് നമ്മുടെ കൂടെ കൂടെ. ബഹളങ്ങളില്ലാത്ത പോഷകാഹാരം. ഫ്ലാക്സ് സീഡ് ആണിത്, അല്ലെങ്കിൽ ചണവിത്ത് എന്നും പറയാറുണ്ട്. പ്രായം കൂടുന്തോറും നമ്മുടെ മുഖത്ത് ചുളിവുകൾ വരാറില്ലേ, തിളക്കക്കുറവ് വരാറില്ലേ? പരിഹരിക്കാം. ഇത് മുതിരയേക്കാൾ ചെറുതാണ്. പ്രമേഹം പോലുള്ള രോഗങ്ങൾക്ക് വളരെ നല്ലൊരു മരുന്ന് കൂടിയാണ്. ആരോഗ്യപരമായ ഏറെ ഗുണങ്ങൾ ഇതിനുണ്ട്. തടി കുറയ്ക്കാൻ നല്ലതാണ്, നാരുകളാൽ സമ്പുഷ്ടമാണ്, ദഹനത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആരോഗ്യത്തിന് മാത്രമല്ല മുടിക്കും സൗന്ദര്യത്തിനുമെല്ലാം തന്നെ മികച്ചതാണ് ഈ കുഞ്ഞു വിത്തുകൾ. വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിന് ഏറെ നല്ലതാ. ഒമേഗ-3 ഫാറ്റി ആസിഡുകളുമുണ്ട്. നമ്മുടെ സ്കിന്നിന് ഒരുപിടി ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് ചണവിത്തിന്റെ ജെൽ. മുഖത്തിന് തിളക്കം നൽകും, ചുളിവുകളും വരകളും നീക്കി നമ്മുടെ മുഖത്തിനൊരു പ്രായക്കുറവ് നൽകും. സ്കിന്നിന് ഇറുക്കം നൽകുന്ന ഒന്നുകൂടിയാണ്. കണ്ണിനടിയിലെ കറുപ്പകറ്റാനും വളരെ നല്ലതാ. എത്ര ഈസി ആയിട്ടാണെന്നറിയോ നമ്മുടെ സ്കിന്നിലെ ടാൻ റിമൂവ് ചെയ്യുന്നത്. കുറച്ച് വെള്ളമെടുത്ത് ചണവിത്തുകൾ തിളപ്പിക്കാം. ഒരു ജെല്ലുണ്ടാകുന്നത് കണ്ടോ? ഈ ഫേസ് മാസ്കിൽ രണ്ടേ രണ്ട് ചേരുവകൾ മാത്രമാണ്. കൊറിയൻ സ്കിൻ കണ്ട് അസൂയപ്പെടാത്തവരാരുമില്ല അല്ലേ? ഏത് മാസ്കും എടുത്തോ അതിലൊരു കോമൺ സംഭവമുണ്ട്, അരിയും അരിപ്പൊടിയും. തിളക്കമുള്ള സ്കിന്നിന്റെ പ്രധാന രഹസ്യം അതാണ്. ഞാനിപ്പോ ചേർത്ത് കൊടുക്കുന്നതും അരിപ്പൊടിയാണ്. നല്ലോണം കട്ട പിടിക്കാതെ ചേർത്ത് യോജിപ്പിക്കുക. ചർമ്മ സംരക്ഷണത്തിൽ അരിപ്പൊടി ഒരു മാജിക്കൽ എലമെന്റ് ആണ് കേട്ടോ. അരിപ്പൊടി മികച്ച എക്സ്ഫോളിയേറ്റർ ആണ്. എപ്പോഴും വിയർക്കുന്ന ഒരു പ്രകൃതമാണോ? മൂക്കിന് ചുറ്റും അതുപോലെ തന്നെ ലിപ്സിന് താഴെ വിയർപ്പടിഞ്ഞുകൂടി ധാരാളം ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അരിപ്പൊടി നമ്മുടെ ഡെഡ് സെൽസിനെ എല്ലാം മാറ്റി നമ്മുടെ സ്കിന്നിനൊരു ജീവൻ നൽകും. സ്കിന്നിന് സ്വാഭാവികമായിട്ടുള്ള ഒരു തിളക്കം കിട്ടും. അതുപോലെ തന്നെ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കാനും അരിപ്പൊടിക്ക് കഴിയും. റിമൂവ് ചെയ്യുന്ന സമയത്ത് നല്ലോണം മസാജ് ചെയ്ത് റിമൂവ് ചെയ്യണേ. അരിപ്പൊടി ഒരു സ്ക്രബായിട്ടും പ്രവർത്തിക്കും. ഇപ്പൊ എന്റെ സ്കിന്നിൽ നിറയെ ടാൻ ഉണ്ട്, ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട്, കരിവാളിച്ചിരിക്കുകയാണ്. പക്ഷെ വെറും 10 മിനിറ്റിൽ അത് എങ്ങനെ മാറുന്നു എന്ന് നോക്കിക്കോ. യാതൊരുവിധ കെമിക്കൽസും ഇല്ലാതെ വളരെ നാച്ചുറൽ ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു മാസ്ക് ആണ്. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുഖമൊന്ന് വാഷ് ചെയ്യാം. ചെറു ചൂടോടുകൂടിയാണ് മാസ്ക് അപ്ലൈ ചെയ്തത്. ആവി പിടിക്കുമ്പോൾ നമുക്കൊരു സുഖമില്ല, അതുപോലെയാണ് നെറ്റിയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആഹാ എന്താ രസം. നോർമലി നമ്മളൊരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്താൽ മാക്സിമം ഒരു 5 മിനിറ്റ് വെക്കുമല്ലേ, അതിനുശേഷം വാഷ് ചെയ്ത് കളയും. പക്ഷേ ഈ ഫേസ് മാസ്ക് ഉണ്ടല്ലോ, 20 അല്ല ഒരു 30 മിനിറ്റ് വേണമെങ്കിൽ നമ്മുടെ മുഖത്ത് വെക്കാൻ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. കാരണം നല്ലൊരു സുഖമുള്ളൊരു മാസ്കാണ്. ചെറു ചൂടോടുകൂടിയാണ് നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇതൊരു ചക്ലി പിക്ലി ജെല്ലല്ലേ, തൊട്ടോണ്ടിരിക്കാൻ നല്ല രസമാണ്. ഫ്ലാക്സീഡ് ചില്ലറക്കാരനല്ല, ആരോഗ്യകാര്യത്തിൽ വേറെ ലെവലാ. മുടിക്കാണെങ്കിൽ കിടിലൻ മാസ്ക് ആണ്. പക്ഷെ പ്രിപ്പറേഷൻ കുറച്ച് ഡിഫറെന്റ് ആണ്. ഒരു 2 ടീസ്പൂൺ ഫ്ലാക്സീഡ് എടുക്കുക, കുറച്ച് വെള്ളത്തിൽ അത് തിളപ്പിക്കണം. ചെറു ചൂടോടുകൂടി തന്നെ ഒരു വെള്ള തുണിയിൽ വെച്ച് അരിച്ചെടുക്കാം. ജെല്ല് മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്യും, സീഡില്ലാതെ. ഓക്കെ, എന്നിട്ട് ഈ ജെല്ലാണ് തലയോട്ടിയിലും മുടിയിലും അപ്ലൈ ചെയ്യേണ്ടത്. പ്രിപ്പറേഷൻ വളരെ സിമ്പിൾ ആണ്. ആദ്യം ഒരു കപ്പ് വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ്സും ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കാം. ഒരു 5 മിനിറ്റ് പോലും എടുക്കില്ല, ഇതൊരു ജെൽ പരുവത്തിലാകും.
ശാലിനി എന്തൊരു സുന്ദരി.
ഒട്ടുന്ന പോലെ ഒരു മാസ്കായിട്ട് മാറും. 30 മിനിറ്റ് നമുക്ക് അപ്ലൈ ചെയ്തിരിക്കാം കേട്ടോ.
മഞ്ഞിട്ടില്ല ജീവികളെ പോലെ.
പിന്നെ ഒരു നനഞ്ഞ തുണി കൊണ്ടോ അല്ലെങ്കിൽ സ്പോഞ്ച് കൊണ്ടോ പതുക്കെ തുടച്ചു മാറ്റാം.
നല്ലതാണെന്ന് തോന്നുന്നു അല്ലേ?
ഇതാ മാതങ്കി എന്റെ മാസ്ക് കണ്ട് പേടിച്ചു പോയി കേട്ടോ. ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഉണ്ടാക്കിയതിൽ ഒരു കുറച്ച് പോർഷൻ മാത്രമാണ് നമ്മൾ രണ്ടുപേരും അപ്ലൈ ചെയ്തത്. ബാക്കി ഒരു ഗ്ലാസ് ജാറിലാക്കി ഫ്രിഡ്ജിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നാളെ ഉപയോഗിക്കാമല്ലോ.
ഭയങ്കര ഫ്രഷ് ആയി കേട്ടാ.
ഇനിയുണ്ടോ ചേച്ചി?
നമ്മുടെ കണ്ണപ്പൻ ചോദിക്കുന്നു ഇനിയുണ്ടോ? തരില്ല, ആദ്യം ഇടുന്നതായിരുന്നു. തരൂല, ഞാൻ തരൂല. നല്ല ഫ്രഷ് ആയല്ലേ, ഭയങ്കര എവിഡന്റ് ആണ്. ഷാലോ, ഷാലമ്മ, ക്ലിയർ സ്കിൻ, നല്ല വ്യത്യാസമുണ്ട്. ഉറപ്പായിട്ടും ട്രൈ ചെയ്യണേ. ഇപ്പം എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് തൊട്ട് മുമ്പ് നമുക്കിത് വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്ത് അപ്ലൈ ചെയ്യാം. ഏയ് വാ.
വെറും 10 മിനിറ്റിലെ ഡിഫറൻസ് കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി.
നിങ്ങൾ അടിപൊളിയായി.
നമ്മുടെ സ്കിൻ ഒന്ന് ക്ലിയർ ആയി, ഫ്രഷ് ആയി, ഒരു ജീവൻ വന്നതുപോലെ തോന്നുന്നില്ലേ? റിസൾട്ട് കണ്ടതിന് ശേഷം ആദ്യം വേണ്ട എന്ന് പറഞ്ഞ നമ്മുടെ കണ്ണപ്പനും പതുക്കെ അടിച്ചു മാറ്റി അപ്ലൈ ചെയ്ത് തുടങ്ങി.
ഒളിച്ചിരുന്നിരിക്കുന്നത് ആദ്യം ഞാൻ മര്യാദക്ക് വിളിച്ചതാണ്. അതെ, അപ്പൊ നമ്മുടെ റിസൾട്ട് കണ്ടപ്പോ.
ഇത് വളരെ സിമ്പിളായിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കാം. അടിപൊളിയല്ലേ ഈ കൊറിയൻ മാസ്ക്? ട്രൈ ചെയ്ത് നോക്കണേ. Thank you, bye.